ചേച്ചീൻ്റെ മക്കൾ രണ്ടുപേരും മാലയിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ മാർക്കറ്റിൽ പോയി. മാർക്കറ്റിൽ പോയാൽ ആദ്യം ഞങ്ങൾ ചെയ്യണത് മസാല സോഡ കുടിക്കുകയാണ്. ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ എനിക്കും അത് ഇഷ്ടപ്പെടാൻ തുടങ്ങി. കാരണം എന്താ വെച്ചാൽ വയറിന് ഭയങ്കര സുഖമാണ്, അത് കുടിച്ച് നോക്കണം. അപ്പോൾ ആ ഏട്ടൻ പറഞ്ഞു വീഡിയോ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ബോർഡൊക്കെ ഒന്ന് വീഡിയോ എടുക്കണമെന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഏട്ടൻ്റെ കടൻ്റെ പേരും കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തു. നല്ല നമ്മുടെ ചിന്നു മസാല സോഡയാണ്. അതും അപ്പുറത്തും ഉണ്ട്. പക്ഷേ ഞങ്ങൾ എപ്പോഴും പോകുന്നത് ഈ ഏട്ടൻ്റെ കടയിലാണ്. അപ്പം ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പഴം വാങ്ങിക്കാൻ വേണ്ടി അടുത്തടുത്ത് തന്നെയാണ് പഴം വാങ്ങിച്ചു. അത് കഴിഞ്ഞ് അതിൻ്റെ ഓപ്പോസിറ്റ് തേങ്ങയുണ്ട്, തേങ്ങ വാങ്ങിച്ചു. ഇത് രണ്ടും വാങ്ങിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെയിനായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കണമല്ലോ. അപ്പം നമ്മുടെ വിനായക എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിനുള്ളിൽ വിനായക സ്റ്റോറിൻ്റെ ഒരു ഷോപ്പുണ്ട്, അതിലാണ് പോയത്. എനിക്ക് ആകെ ഷോക്കായി. കാരണം എന്താ വെച്ചാൽ ഒരു ചാക്ക് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടാകും, പക്ഷേ ഒരു 1000 1200 രൂപയേ ആയുള്ളൂ. ഒരു ചാക്കോളം, ഒരു വലിയ ചാക്കോളം സാധനങ്ങളുണ്ട്. നമ്മൾ അടുത്തുള്ള കടയിൽ പോയാൽ തന്നെ ഒരു 2 സാധനം 3 സാധനം വാങ്ങുമ്പോൾ തന്നെ 150 200 രൂപയൊക്കെ ആവുമല്ലോ. ഇതിപ്പോൾ ഒരു ചാക്ക് സാധനത്തിന് 1200 1250 ഒക്കെ ആയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങി തിരിച്ച് ചേച്ചിക്ക് കൊടുത്തിട്ട് വന്നു.